മനുഷ്യ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ ഇച്ഛാശക്തിയാണ്. എല്ലാ ഭയങ്ങളും മറികടന്ന്, പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും എല്ലാം മറികടന്ന് ഒരു മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ നേട്ടങ്ങളും നേടുന്നതിനും എല്ലാ സ്വപ്നങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കുന്നതിനും മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായൊരു ശക്തിയാണ് ഇച്ഛാശക്തി. ആ ഇച്ഛാശക്തിയെ ടെൻ എക്സ്, പതിന്മടങ്ങ്, പത്തു മടങ്ങെങ്കിലും വർദ്ധിപ്പിക്കുന്നതിനുള്ള നാല് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൽ ആദ്യത്തെ കാര്യം, ഒരുപക്ഷെ അത് അതിൻ്റെ ഒറിജിനൽ രൂപം എല്ലാവർക്കും ഒറിജിനൽ ആയിട്ടുള്ള ഒരു കാര്യം എല്ലാവർക്കും ചെയ്യാൻ കഴിയണമെന്നില്ല. അതിനുള്ള പരിഹാരം, അതിനുള്ളൊരു മ-, മറ്റൊരു മാർഗവും കൂടെ പറയുന്നുണ്ടാകും. ഒന്നാമത്തെ കാര്യം വളരെ സിമ്പിളാണ്, പക്ഷേ വളരെ പവർഫുള്ളാണ്. നിങ്ങളുടെ ഏറ്റവും ഉറ്റവർ, നിങ്ങളെ ആശ്രയിക്കുന്നവർ, അതല്ലെങ്കിൽ നിങ്ങളെയും കൂടി ആശ്രയിക്കുന്നവർ, ഏതായാലും നിങ്ങളുടെ ഏറ്റവും ഉറ്റവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുറങ്ങുന്നത് അവരറിയാതെ ഒരു അഞ്ച് മിനിറ്റ് സമയമെങ്കിലും നോക്കിയിരിക്കുക. ഇത്രമാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. നിങ്ങളുടെ ഏറ്റവും ഉറ്റ ബന്ധുക്കൾ, നിങ്ങളുടെ അതാരുമാകാം, നിങ്ങളുടെ പിതാവോ മാതാവോ മക്കളോ സഹോദരനോ സഹോദരിയോ ആരുമാകട്ടെ, നിങ്ങളുടെ ഏറ്റവും ഉറ്റവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരറിയാതെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ആ അവർ ഉറങ്ങിക്കിടക്കുന്നത് ഒന്ന് നോക്കി നിൽക്കുക, നോക്കിയിരിക്കുക മാത്രം ചെയ്യുക, മറ്റൊന്നും ചെയ്യേണ്ടതില്ല. ഇത് ഒരിക്കൽ മാത്രം, ഇത് എന്നും ചെയ്യേണ്ട ആവശ്യകതയൊന്നുമില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ സാഹചര്യം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും ഒരിക്കൽ ചെയ്താൽ മതി. അത് ആദ്യ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇച്ഛാശക്തി പതിന്മടങ്ങ് ഉജ്ജ്വലമായി ഉണർന്നെണീക്കുന്നത് നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയും. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ സർവ്വശേഷികളും നമുക്ക് പുറത്തെടുക്കാൻ കഴിയുക. അവനവന് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ ക്രിയാത്മകത പൂർണ്ണമായും പുറത്തെടുക്കാൻ കഴിയണമെന്നില്ല. നമ്മുടെ ഏറ്റവും ഉറ്റവർ ഉറങ്ങിക്കിടക്കുന്ന ഒരു, ഒരു ആ ഒരു അഞ്ച് മിനിറ്റിൽ കുറയാത്ത സമയത്തെ ആ ഒരു കാഴ്ച തന്നെ, അവർ നമ്മെയും കൂടെ ആശ്രയിച്ചാണല്ലോ ഈ ശാന്തമായി ഉറങ്ങുന്നത്, നമ്മളിലുള്ള വിശ്വാസം കൊണ്ടുകൂടിയാണല്ലോ ശാന്തമായി ഉറങ്ങുന്നത് തുടങ്ങിയ ആ പല ചിന്ത, ആ പല തോട്ട് പ്രോസസ്സുകളും പല ചിന്തകളും ഏതായാലും നമ്മുടെ ഇച്ഛാശക്തി പതിന്മടങ്ങ് ഉണർത്തിയെടുക്കുന്ന ഉജ്ജ്വലമായൊരു തോട്ട് പ്രോസസ്സ് അവിടെ നമ്മുടെ മസ്തിഷ്കത്തിൽ സംഭവിക്കുകയും നമ്മുടെ ഇച്ഛാശക്തി എല്ലാ ഭയങ്ങളും മറികടന്ന് സഡകുടഞ്ഞെണീറ്റ് നമ്മുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് ജീവിതത്തിൽ പ്രവർത്തന നിരതമാകുവാനും അതിൻ്റെ ഉപോൽപ്പന്നമായി, അതിൻ്റെ ഫലമായി നമ്മൾ ആവശ്യമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും നാം അറിയാതെ തന്നെ നമ്മുടെ മനസ്സ്, നമ്മുടെ ബോധ മനസ്സും ഉപബോധ മനസ്സും സജ്ജമാവുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ടും, വിദേശത്തായി ആകുന്ന, ആയിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങൾ കൊണ്ടും ആ ഏറ്റവും ഉറ്റവർ ഉറങ്ങുന്നത് നേരിട്ട് കാണാൻ സാഹചര്യമില്ലാത്തവർക്ക് അതിനൊരു പരിഹാരം, അതിനൊരു മറ്റൊരു മാർഗം, ഒരു പത്ത് മിനിറ്റ്, അതാകുമ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും, പത്ത് മിനിറ്റിൽ കുറയാത്ത സമയം എവിടെയെങ്കിലും ശാന്തമായി കണ്ണടച്ചിരുന്ന് നിങ്ങളുടെ ഉറ്റവർ ഉറങ്ങുന്നത് ഒന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ ഏറ്റവും ഉറ്റവർ ഉറങ്ങുന്നത്, അവിടെയും അതേ തോട്ട് പ്രോസസ്സാണ്. നിങ്ങളെയും കൂടെ വിശ്വസിച്ചാണല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ചാണല്ലോ, ചിലരുടെയെങ്കിലും ജീവിതത്തിൽ തന്നെ മാത്രം ആശ്രയിച്ചും വിശ്വസിച്ചുമാണല്ലോ അവർ ആ ശാന്തമായി ഉറങ്ങുന്നത് എന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സ്, അതിന്റെ ഫലമായി ഉണ്ടാകുന്ന ഉജ്ജ്വലമായ ഇച്ഛാശക്തി പലരുടെയും ജീവിതത്തിൽ തന്നെയും കൂടി ആശ്രയിച്ചാണല്ലോ. ഏതായാലും അവർ ആ ഉറ്റവർ ഉറങ്ങുന്ന ആ കാഴ്ച നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നമ്മുടെ ബോധ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കഴിയാത്ത നിരവധി പ്രോസസ്സുകളോട് ഉണ്ടാവുകയും അതിൻ ഫലമായി നമ്മുടെ ഇച്ഛാശക്തി പതിന്മടങ്ങ് വർദ്ധിക്കുകയും അത് നമ്മുടെ സ്വന്തം ജീവിതത്തിലും അവർക്ക് കൂടി ഗുണകരമാകുന്ന ജീവിതത്തിലും, അതായത് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ജീവിതത്തിൽ നമ്മുടെ ഇച്ഛാശക്തി ഉണർത്തിയെടുത്തുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ, നമ്മൾ അന്ന് വരെ പ്രതീക്ഷിക്കാത്ത, അന്ന് വരെ നമുക്ക് കഴിയുമെന്ന് ചിന്തിക്കാത്ത പല കാര്യങ്ങളും എല്ലാ ഭയങ്ങളും മാറ്റിവെച്ച് മുന്നിൽ കാണുന്ന എല്ലാ പ്രതിസന്ധികളും തൃണവൽക്കരിച്ചുകൊണ്ട് അത് നടപ്പാക്കാനുള്ള ഒരു ഒരു ശേഷി നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അതിന് ലോകത്ത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിൽ നടന്നൊരു സംഭവം നിങ്ങളും അത് പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ടാകാം. ഏതാണ്ട് അറുപത് വയസ്സിന് മേൽ പ്രായമുള്ള ലതാ കറെ, ലതാ ഭഗവാൻ കറെ എന്നൊരു സ്ത്രീ തൻ്റെ ഭർത്താവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്ന് അതിൻ്റെ ചികിത്സക്കായി പണം തീർത്തും കയ്യിലില്ലാത്ത അവസ്ഥയിൽ മുംബൈയിലെ ഒരു മാരത്തോൺ ഓടി, ഒരിക്കൽ പോലും ഓട്ട മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടില്ലാത്ത, ഓട്ടം പ്രാക്ടീസ് ചെയ്തിട്ടില്ലാത്ത ലതാ ഭഗവാൻ കറെ തൻ്റെ ഭർത്താവിൻ്റെ ചികിത്സക്കായുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടി ആ മാരത്തോൺ ഓടി ഒന്നാം സമ്മാനം വാങ്ങിച്ച് ആ പണം കൈ കൈപ്പറ്റി ആ ചികിത്സ നടപ്പാക്കി എന്നുള്ളത് ഇച്ഛാശക്തിയുടെ ഒരുപാട് ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്തെന്നാൽ, നമുക്ക് വേണ്ടി മാത്രം എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതിനേക്കാൾ നമ്മുടെ ഉറ്റവർക്ക് വേണ്ടി കൂടി കാര്യമായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ് നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇച്ഛാശക്തി ഉജ്ജ്വലമായി ഉണർന്നെണീക്കും. അത് തന്നെയാണ് ആ ലതാ ഭഗവാൻ കറയുടെ കാര്യത്തിലും ഉണ്ടായത്. അവരുടെ ഭർത്താവിന് അത് നിർണായകം, ഇനി മറ്റു മാർഗമില്ല, അവരുടെ മുന്നിൽ കണ്ടൊരു മാർഗം ഇത്രകാലം അറിയില്ല, കഴിയില്ല, എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണ് എന്നുള്ളതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു പ്രതിസന്ധിയും അവരുടെ മുന്നിലുണ്ടായിരുന്നില്ല. അവരുടെ ലക്ഷ്യത്തിനായി അവരുടെ ഇച്ഛാശക്തി ഉണർന്നെണീറ്റു. അതിന്റെ ഫലമാണ് അവർ ആ മാരത്തണിൽ ഒന്നാം സമ്മാനം നേടിയത്, മറ്റനേകരെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സമ്മാനം നേടിയത്. അതിനാൽ തന്നെ നമുക്ക് ആ ഇച്ഛാശക്തി ഉണർത്തിയെടുക്കുവാനുള്ള ഏറ്റവും ഒന്നാം നമ്പർ ടെക്നിക്കാണ് നിങ്ങളുടെ ഏറ്റവും ഉറ്റവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരെ അഞ്ചു മിനിറ്റിൽ കുറയാത്ത സമയം ജസ്റ്റ് നോക്കിയിരിക്കുക എന്നുള്ളത്. ആ സമയത്ത് അവരെ ആ നോക്കിയിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കേണ്ടതില്ല, ജസ്റ്റ് ശാന്തമായി അവരെ നോക്കിയിരുന്നാൽ മാത്രം മതിയാകും. ആ സമയത്ത് ആ ഇച്ഛാശക്തിക്ക് ആവശ്യമായ പ്രോസസ്സുകൾ നമ്മുടെ മനസ്സും ഉപബോധ ബോധ മനസ്സും ഉപബോധ മനസ്സും നടപ്പാക്കിക്കൊള്ളും. ഇനി രണ്ടാമത്തെ ടെക്നിക്ക്, അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ, അടുത്ത മൂന്ന് വർഷം കഴിയുമ്പോൾ, അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ, അടുത്ത പത്ത് വർഷം കഴിയുമ്പോൾ, അതിനുശേഷം ലൈഫ് ലോങ്, ഒരു വർഷം, മൂന്ന് വർഷം, അഞ്ചു വർഷം, പത്ത് വർഷം, ലൈഫ് ലോങ്, ഈ ഒരു കാലയളവ് നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട്, കൃത്യമായി കണ്ടുകൊണ്ട്, ഒരു വർഷവും മൂന്ന് വർഷവും അഞ്ചു വർഷവും പത്ത് വർഷവും കൃത്യമായി കണ്ടുകൊണ്ട്, ലൈഫ് ലോങ് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി കാണേണ്ടതില്ല. എൺപത് വയസ്സോ നൂറ് വയസ്സോ വേണമെങ്കിൽ മനസ്സിൽ സങ്കല്പിക്കാം, എനിക്ക് ഇത്ര പ്രായമായി എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ടതില്ല. ഏതായാലും ആ അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ ഏത് നിലയിലായിരിക്കണം, ഞാൻ എന്തൊക്കെ നേടിയിരിക്കണം. അടുത്ത മൂന്ന് വർഷം കഴിയുമ്പോൾ, അടുത്ത മൂന്നാം വർഷം, ഇന്നേക്ക് മൂന്നാം വർഷം ഞാൻ എന്തൊക്കെ നേടിയിരിക്കണം, ഏത് നിലയിലായിരിക്കണം. അഞ്ചാം വർഷം എന്തൊക്കെയായിരിക്കണം എൻ്റെ നേട്ടങ്ങൾ, ഞാൻ ഏത് നിലയിലായിരിക്കണം ജീവിക്കേണ്ടത്. പത്താം വർഷം, അങ്ങനെ ആ ഒന്നാം വർഷം, മൂന്നാം വർഷം, അഞ്ചാം വർഷം, പത്താം വർഷം, അതിനുശേഷം ലൈഫ് ലോങ്, ഈ ഇത്രയും കാലഘട്ടങ്ങളെ വ്യക്തമായി ഒന്ന് നിർവചിച്ച് നിങ്ങൾ എഴുതി വെക്കണം. അതിനായി ഒരു പ്രത്യേകം ബുക്ക് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ കാര്യമായ പോയിന്റുകൾ നോട്ട് ചെയ്യുന്ന ഒരു ബുക്ക് ഉണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഒരു ഡയറിയിലോ അത് വ്യക്തമായി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ സമയമെടുത്ത് ഒന്ന് വ്യക്തമായി ഡിഫൈൻ ചെയ്ത് അതിനെ വ്യക്തമായി നിർവചിച്ചുകൊണ്ട് ആ ഓരോരോ കാലയളവുകളിൽ ഞാൻ എന്താ പ്രാക്ടിക്കലായി ചിന്തിച്ചുകൊണ്ട്, പ്രാക്ടിക്കലായി നിങ്ങൾക്ക് കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കരുത്. കഴിയുമോ ഇല്ലയോ എന്നുള്ളതല്ല, അത് നിങ്ങളുടെ ഇച്ഛാശക്തിയും നിങ്ങളുടെ മറ്റു ശേഷികളും കൂടെ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രാരംഭ പ്രക്രിയയാണിത്. അപ്പോൾ ആ ഈ കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളാണ്, നിങ്ങളുടെ ലക്ഷ്യങ്ങളാണ്, നിങ്ങളുടെ വ്യക്തമായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമാണ് അതിൽ പ്രതിപാദിക്കേണ്ടത്, എഴുതേണ്ടത്. അതായത് അത് നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇത് നടക്കുന്ന കാര്യമല്ല എന്ന് കരുതി അതിനെ വെട്ടിക്കുറയ്ക്കരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഒരു വർഷം കഴിയുമ്പോൾ, മൂന്ന് വർഷം കഴിയുമ്പോൾ, അഞ്ച് വർഷം കഴിയുമ്പോൾ, പത്ത് വർഷം കഴിയുമ്പോൾ, ലൈഫ് ലോങ്, ഇത്രയും കാലഘട്ടങ്ങളെ വ്യക്തമായി ഒന്നാം ഒരു വർഷം കഴിയുമ്പോൾ, മൂന്ന് വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ മൂന്നാം വർഷം, അഞ്ചാം വർഷം, ഇന്നേക്ക് അഞ്ച് വർഷം തികയുമ്പോൾ, ഇന്നേക്ക് പത്ത് വർഷം തികയുമ്പോൾ, ആ രീതിയിൽ അത് എഴുതിയിട്ട് ഓരോരോ കാലഘട്ടത്തിലും കാലഘട്ടങ്ങളിലും എന്തായിരിക്കണം എൻ്റെ നേട്ടങ്ങൾ, ആ സമയത്തെ എൻ്റെ ജീവിത നിലവാരം എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ രീതിയിൽ അതിനെ കുത്തിക്കുറിക്കുക, വ്യക്തമായി കുത്തിക്കുറിക്കുക. അല്ലാതെ എന്തെങ്കിലും നേടണമെന്നുള്ളതല്ല, വ്യക്തമായി. അത് നിങ്ങൾക്ക് പലതുമാകാം. ഇന്ന ഇന്ന ബ്രാൻഡ് രണ്ട് കാറുകൾ ഉണ്ടാകണം, ഇന്ന രീതിയിലുള്ള രണ്ട് വസതികൾ ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച്, നിങ്ങളുടെ കഴിവനുസരിച്ചല്ല, നിങ്ങളുടെ ആഗ്രഹവും ലക്ഷ്യവും അനുസരിച്ച് ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ, അത് നേടാനുള്ള നിങ്ങളുടെ കഴിവുകൾ വീണ്ടും ആ ഇച്ഛാശക്തി ഉണർന്നെണീക്കുകയാണ് ഈ ടെക്നിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ആഗ്രഹമുള്ള ലക്ഷ്യങ്ങൾ ഈ രീതിയിൽ എഴുതി വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ടെക്നിക്ക്. മൂന്നാമത്തെ പോയിന്റ് വളരെ നിസാരമായി തോന്നിക്കുമെങ്കിലും നമ്മുടെ ഇച്ഛാശക്തിയെ ഉണർത്തുന്നതിലും തളർത്തുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി സമയം വിനിയോഗിക്കേണ്ടി വരുമ്പോൾ അതിനുള്ള അതിനായി നീക്കി വെക്കുന്ന സമയം പരമാവധി കുറയ്ക്കുക. അതെ, തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അല്ലാത്ത കാര്യങ്ങൾക്കും സമയം മാറ്റി വെക്കേണ്ടി വരും, സമയം നൽകേണ്ടി വരും. അയൽപ്പക്കത്തെ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യമായ പല കാര്യങ്ങളും, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലാത്ത, അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കുന്ന സമയം നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള സമയത്തെ കാർന്നു തിന്നുന്നത് തന്നെയാണ്. പക്ഷേ എന്നതുകൊണ്ട് അത് ഒഴിവാക്കാൻ പറ്റുന്നതുമല്ല. സാമൂഹ്യമായി ജീവിക്കുമ്പോൾ, കുടുംബപരമായി പല കാര്യങ്ങൾക്കും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അല്ലാത്ത കാര്യങ്ങൾക്കായി സമയം നീക്കി വെക്കേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ അത് പരമാവധി ചുരുക്കുക. ചിലര് അതിലാനന്ദം കണ്ടെത്തി, അവിടെ അതൊരു എക്സ്ക്യൂസാണ്, നമ്മുടെ ഒരു ഇന്റേണൽ എക്സ്ക്യൂസാണ്. നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഉത്തരവാദിത്തം എടുക്കേണ്ടി വരും, ഇച്ഛാശക്തി ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ മനസ്സ് കണ്ടെത്തുന്ന ഒരു എക്സ്ക്യൂസാണത്. ആ കാര്യത്തിലേക്ക് സമയം കൂടുതൽ അങ്ങോട്ട് ചെലവിടും. ഒന്നോ രണ്ടോ മണിക്കൂർ സമയം വിനിയോഗിക്കേണ്ട കാര്യത്തിന് ഒരു രണ്ട് ദിവസമോ പല ദിവസങ്ങളോ മാറ്റിവെച്ച് അതിൽ എന്നിട്ട് അതിനെ എക്സ്ക്യൂസ് ആയി കാണും. ആ കാര്യം ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള എക്സ്ക്യൂസുകൾ അത് ജീവിതത്തിൽ പലപ്പോഴും വരുന്നതായതുകൊണ്ട് നമുക്കത് തടയാൻ കഴിയുന്നതല്ല. അത് ഒഴിവാക്കുമ്പോൾ സാമൂഹ്യ ജീവി എന്ന നിലയിൽ നമുക്കൊരു നല്ല ഒരു നല്ല ജീവിതം അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ജീവിതം നയിക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ടും അത് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിൽ നാം ഇടപെടണം, അത് നടപ്പാക്കണം, ഏറ്റവും ആത്മാർത്ഥമായി തന്നെ ചെയ്യണം, ആത്മാർത്ഥമായി ചെയ്യണം. പക്ഷേ അതിനായി നീക്കി വെക്കുന്ന സമയം പരമാവധി കുറയ്ക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ഇച്ഛാശക്തി ഡൗൺ ആകും. അതുപോലെ തന്നെ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇത് രണ്ടു കാര്യങ്ങളും ഈ മൂന്നാമത്തെ പോയിന്റിൽ വരുന്നതാണ്. ജീവിത ലക്ഷ്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾക്കായി സമയം നീക്കി വെക്കുമ്പോൾ അവിടെ ക്വാളിറ്റി ടൈം കൊടുക്കണം. നമ്മളവിടെ അർപ്പണബോധത്തോടെ പൂർണ്ണ ശ്രദ്ധ അർപ്പിച്ച് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളാണ് മൂന്നാമത്തെ പോയിന്റിൽ. ജീവിത ലക്ഷ്യങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് സമയം നീക്കി വെക്കുമ്പോൾ പരമാവധി ആ സമയം വെട്ടിച്ചുരുക്കാൻ ശ്രമിക്കുക. ജീവിത ലക്ഷ്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾക്കായി സമയം നൽകുമ്പോൾ അത് പൂർണ്ണ മനസ്സോടെ അർപ്പണബോധത്തോടെ പൂർണ്ണ ശ്രദ്ധയോടെ കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് ശ്രദ്ധ കൊടുത്താൽ നിങ്ങളുടെ ഇച്ഛാശക്തി പതിന്മടങ്ങല്ല അതിന്മേൽ ഉയരുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ എക്സ്ക്യൂസുകളെന്ന ആ ചാരം മാറുമ്പോൾ ആ ചാരത്തിനുള്ളിൽ മൂടിക്കിടക്കുന്ന ഇച്ഛാശക്തി ഓട്ടോമാറ്റിക്കായി ഉണർന്നെണീക്കുക തന്നെ ചെയ്യും. നാലാമത്തെ പോയിന്റ്, നിത്യവും രാവിലെ ഉണർന്നെണീറ്റ ഉടനെ ഞാൻ ഇന്നത്തെ എൻ്റെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും പൂർണ്ണ ശ്രദ്ധയോടെയും വർദ്ധിത ഇച്ഛാശക്തിയോടെയുമായിരിക്കും നടപ്പാക്കുക എന്ന ഒരൊറ്റ വാചകം. ആ വാചകം ഒന്ന് കാണാപ്പാഠം മനസ്സിലാക്കി വെക്കുക. ഞാൻ ഇന്നത്തെ എൻ്റെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും പൂർണ്ണ ശ്രദ്ധയോടെയും വർദ്ധിത ഇച്ഛാശക്തിയോടെയുമായിരിക്കും നടപ്പാക്കുക എന്നൊരു വാചകം മനസ്സിൽ മൂന്ന് പ്രാവശ്യം ആത്മാർത്ഥമായി പറയുക. അത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് നാലാമത്തെ പോയിന്റ്. അതിൽ ഒന്നാമത്തെ പോയിന്റും രണ്ടാമത്തെ പോയിന്റും, ഒന്നാമത്തെ ടെക്നിക്കും രണ്ടാമത്തെ ടെക്നിക്കും ഒരു പ്രാവശ്യം മാത്രം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം, പിന്നെ ആവശ്യമെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ചെയ്യാം. ഉറങ്ങിക്കിടക്കുന്നത് നോക്കു നോക്കുന്നതും ആവശ്യമെങ്കിൽ വല്ലപ്പോഴും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെയാണ്. രണ്ടാമത്തെ ആ എഴുതി വെക്കുന്ന കാര്യം വല്ലപ്പോഴും വേണമെങ്കിൽ റീവർക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഒരിക്കൽ എഴുതിയല്ലോ എന്ന് കരുതി ഇവിടെ അത് വിശദീകരിച്ചില്ലല്ലോ എന്ന് കരുതി അത് മാറ്റാതിരിക്കരുത്. എന്തെങ്കിലും മെച്ചപ്പെടുത്തലുകൾക്ക് ആവശ്യമായി എന്തെങ്കിലും മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള മാറ്റങ്ങൾ മനസ്സിൽ വരുമ്പോൾ അത് വെട്ടിത്തിരുത്തി മുന്നോട്ട് മാറ്റി എഴുതാം. അത് മൊത്തം വെട്ടിത്തിരുത്തണമെന്നുമില്ല, അതിൻ്റെ ആവശ്യമായ ആവശ്യമായ ഭാഗം വെട്ടി മുന്നോട്ട് മാറ്റി എഴുതാം. നിങ്ങൾക്ക് അതിന്മേൽ കാലാനുസൃതമായ റീവർക്കുകൾ ചെയ്യാവുന്നതാണ്, മെച്ചപ്പെടുത്തലുകൾ ചെയ്യാവുന്നതാണ്. മൂന്നും നാലും പോയിന്റുകൾ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുക. ഇതുപോലെ നിത്യജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടുന്നതിനാവശ്യമായ പല കാര്യങ്ങളും അടങ്ങുന്ന പവർഫുൾ ആയിട്ടുള്ള പല വീഡിയോകളും നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ടൈറ്റിൽ നോക്കി ആവശ്യമുള്ളത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. ആദ്യമൊക്കെ കാണുന്നവർക്ക് വേണ്ടിയാണ് അതൊന്ന് പറഞ്ഞത്. ഏതായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. Thank you.